ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെല്ലാവരും ലോഗോസ് പഠിച്ചു തുടങ്ങിയോ? ഇന്നത്തെ ഈ എപ്പിസോഡിലെ നാം ആഗ്രഹിക്കുന്നത് നാം വായിക്കുന്ന വചനഭാഗത്തെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്ന് നാം ഈ എപ്പി- എപ്പിസോഡ് ചെയ്യുന്നത്. ഇതിന് നമ്മെ സഹായിക്കാനായിട്ട് ഒരു ചേട്ടൻ, ലാസർ ചേട്ടൻ നമുക്ക് നമുക്ക് മുമ്പിലുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഈ ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. ലാസർ ചേട്ടാ, ചേട്ടൻ്റെ ചേട്ടനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ലാസർ. ഞാൻ കൊച്ചിൻ ഷിപ്പ്യാർഡിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഇപ്പോൾ റിട്ടയർഡായിട്ട് കുറേ വർഷങ്ങളായി. ഭാര്യ, രണ്ട് മക്കള്, അവരുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അവർക്കും മക്കളായി. ശേഷിക്കുന്ന ജീവിതകാലം ഈശോയ്ക്ക് വേണ്ടി ഒരു ഫുൾ ടൈമറായിട്ട് ശുശ്രൂഷ ചെയ്യുവാനായിട്ടാണ് ഇപ്പം ആഗ്രഹിക്കുക. ഞാൻ ഈ മേഖലയിൽ ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷക്കാലമായി ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനാ ഗ്രൂപ്പുകളിലും പിന്നെ ഇവിടെ കത്തോലിക്ക കരിസ്മാറ്റിക് നവീകരണ ഓഫീസ് ഇവിടെ എറണാകുളം കളമശ്ശേരിയിലാണ്, എമ്മാവൂസ് എന്ന് പറയും. അപ്പോൾ അവിടെ വർഷങ്ങളായിട്ട് പോകുന്നു. അവിടെ അവിടെ ഇപ്പോൾ നടത്തുന്ന ശുശ്രൂഷ എന്ന് പറയുന്നത് ലൈഫ് ഇൻ the spirit സെമിനാറാണ്, അതായത് എൽ എസ് എസ് എന്ന് പറയും. ഇത് കത്തോലിക്ക നവീകരണം ഇവിടെ കേരളത്തിൽ വന്നപ്പോൾ ഇന്നത്തെ പോലെ ദിവൈൻ ധ്യാന കേന്ദ്രമോ അതുപോലുള്ള ധ്യാനിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അന്ന് ധ്യാനിപ്പിച്ചിരുന്ന ഒരു രീതിയാണ് ഈ L S S, life in the spirit seminar. അപ്പോൾ ഈ രീതിയിൽ ഇന്നും ധ്യാനിപ്പിക്കണമെന്ന് നമ്മുടെ ഫ്രാൻസിസ് പാപ്പ രണ്ടായിരത്തി പതിനഞ്ചിൽ പറയണ്ടായി. അപ്പം അതിനെ തുടർന്ന് ഇപ്പം ആ ക്ലാസ്സുകൾക്ക് പരിശീലനം കൊടുക്കുകയും പല സ്ഥലങ്ങളിൽ പോയി ക്ലാസ് എടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സാധാരണ സുവിശേഷ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ തൃശ്ശൂർ ആബ റിന്യൂവൽ സെൻറ്ററിൽ വന്നിട്ട് അവിടെ ഉള്ളവർക്ക് ഈ എൽ എസ് എസ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. പിന്നെ ശുശ്രൂഷ മേഖലയിലുണ്ട്. ആരെങ്കിലും വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ ഓൺലൈനിൽ ക്ലാസ് എടുക്കും. അങ്ങനെയൊക്കെ നമ്മുടെ ശുശ്രൂഷകൾ പോകുന്നു.
ഓക്കെ, നമുക്ക് ബൈബിൾ പഠിപ്പിക്കുന്ന ഒരാളെയാണ് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കിട്ടിയിരിക്കുന്നത്. അതിന് ദൈവത്തിന് ആദ്യമേ നമുക്ക് നന്ദി പറയാം.
ഇനി എൻ്റെ ആദ്യത്തെ സംശയം എന്ന് പറയുന്നത്, ഈ ഒരു വചനഭാഗം വായിച്ചപ്പോൾ ജെഫ്ത ഒരു കർത്താവിനൊരു നേർച്ച നേരുന്നുണ്ട്. ആ നേർച്ച ഇങ്ങനെയാണ്: ഞാൻ അമ്മ അമ്മോന്യരെ തോൽപ്പിച്ച് വരികയാണെങ്കിൽ ആദ്യം ഞാൻ ആരെയാണോ പതി പടിവാതിക്കൽ കാണുന്നത് അവരെ ഞാൻ ബലിയായിട്ട് ദൈവത്തിന് സമർപ്പിക്കുന്നത് എന്നൊരു നേർച്ച ജെഫ്ത നേരുന്നുണ്ട്. അപ്പൊ ഇത് വായിച്ചപ്പോൾ എൻ്റെ ഉള്ളിൽ ഭയങ്കര സംശയം വന്നു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ നേർച്ച നേരാൻ പാടും? പണ്ട് നമ്മൾ ബൈബിളിലെ പഴയ നിയമത്തിൽ വായിച്ചിട്ടുണ്ട് അബ്രാഹം ദൈവത്തിന്റെ ബലി അർപ്പിക്കുന്നത്. അത് ദൈവം അത് തടഞ്ഞു, ഒരു കുഞ്ഞാടിനെ ബലിയായി അർപ്പിക്കാനായിട്ട് അബ്രാഹത്തിനോട് പറഞ്ഞു. ഇവിടെ ഇങ്ങനെ ഒരു ബലി അർപ്പിക്കുന്നത് ഇത് ദൈവത്തിന് മുമ്പിൽ സ്വീകാര്യമാണോ? ഇങ്ങനെയുള്ള നേർച്ചകളെല്ലാം നേരാൻ പാടോ? ഇത് ഇത് നിറവേറ്റാതിരുന്നാൽ ഇത് പാപലംഘനമായി തീരും എന്നുള്ള സംശയങ്ങൾക്കൊന്ന് ഉത്തരം തരാമോ? നിർഭാഗ്യവശാൽ സ്വന്തം മകൾ തന്നെയാണ് ആ പതി പടിവാതിക്കൽ അമ്മോനരെ തോൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ ജെഫ്ത ആദ്യമായി കണ്ടത്. അപ്പോൾ ഒരു മനുഷ്യ ബലിക്കായിട്ട് ജെഫ്ത ഒരുങ്ങുകയാണ്. ഇങ്ങനെ ഒരു മനുഷ്യ ബലി സ്വീകാര്യമാണോ?
അതായത് അമ്മോന്യർക്കെതിരെ യുദ്ധം ചെയ്യാൻ ജഫ്തായുടെ മേലും കർത്താവിൻ്റെ ആത്മാവ് ആവസിച്ചു. അപ്പോൾ ജഫ്ത ശക്തി ആർജിച്ച് യുദ്ധത്തിന് പുറപ്പെടുകയാണ്. ജഫ്താക്ക് നല്ല ബോധ്യമുണ്ട് താൻ ഏർപ്പെടുന്നത് ഒരു അപകടമായ അപകടകരമായ സംരംഭത്തിലേക്കാണെന്ന്. അപ്പൊ ഈ അപകടകരമായ സംരംഭത്തിൽ കർത്താവിൻ്റെ അനുഗ്രഹം ഉറപ്പുവരുത്താൻ വേണ്ടിയാണ് ജഫ്ത ഈ നരബലി അർപ്പിക്കാം എന്ന് നേർച്ച നേരുന്നത്. എന്നാൽ കാനാൻകാരുടെ ഇടയിൽ, കാനാൻകാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിജാതീയരാണ്. അപ്പോൾ ഈ കാനാൻകാരുടെ ഇടയിൽ പ്രചാരത്തിലിരുന്ന നരബലി, അവരുടെ ഇടയിൽ നരബലി പ്രചാരത്തിലുണ്ട്. എന്നാൽ അത് ബൈബിളിൽ കർശനമായി മുടക്കിയിട്ടുണ്ട്. ഉദാഹരണം, ലേവ്യരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തി ഒന്നാം തിരുവചനം. അവിടെ ഇങ്ങനെയാണ് പറയുക: നിന്റെ സന്തതികളിൽ ഒന്നിനെയും മൊളേക്കിന്, അതായത് വിജാതീയ ദേവന്മാർ, മൊളേക്കിന് ബലിയർപ്പിച്ച് ദൈവനാമത്തെ അശുദ്ധമാക്കരുത്, ഞാനാണ് കർത്താവ്. അപ്പോ നരബലിക്കെതിരായ ഒരു കൽപ്പനയാണിത്. ഇനി നിയമാവർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനത്തിലും ഇത് പരാമർശിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കുന്നതിൽ നിങ്ങൾ അവരെ അനുകരിക്കരുത്. ആരെ? കാനാൻകാരെ അനുകരിക്കരുത്. കർത്താവ് വെറുക്കുന്ന സകല മ്ലേച്ഛതകളും അവർ തങ്ങളുടെ ദേവന്മാർക്കു വേണ്ടി ചെയ്തു. ആരെ? കാനാൻകാർ. അപ്പോ ദേവന്മാർക്ക് വേണ്ടി അവർ തങ്ങളുടെ പുത്രന്മാരെയും പുത്രികളെയും പോലും തീയിൽ ദഹിപ്പിച്ചു എന്നാ പറയുക.
ഇപ്പൊ ഇസ്രായേലിന്റെ വിശ്വാസത്തിലും ധാർമ്മികതയിലും ഒട്ടും ധാരണയില്ലാത്ത, അവഗാഹമില്ലാത്ത ജഫ്ത തനിക്ക് യുക്തമെന്ന് തോന്നിയ ഒരു നേർച്ച നേരുകയായിരുന്നു. അതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പോ ഒന്ന് സാമുവൽ പതിനെട്ടാം അധ്യായം ആറാം തിരുവചനത്തിന് തിരുവചനത്തിൽ നമ്മൾ സംഭവം കാണുന്നുണ്ട്. അതായത് ദാവീദ് ഗോലിയാത്തിനെ സംഹരിച്ചതിന് ശേഷം അവർ മടങ്ങി വരുമ്പോൾ ഇസ്രായേലിലെ എല്ലാ നഗരങ്ങളിലും തപ്പും മറ്റു വാദ്യങ്ങളുമായി ആടിപ്പാടി സന്തോഷത്തോടെ സാവൂളിനെ എതിരേൽക്കുന്ന ഒരു സംഭവം അവിടെ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇതുപോലെ യുദ്ധം ചെയ്ത് വിജയിച്ചു വരുന്ന ജഫ്താക്ക് സ്വീകരണം നൽകിയത് തൻ്റെ ഏക മകളാണെന്നുള്ളത് ജഫ്തായെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തി. എന്നാലും കർത്താവിനോട് ചെയ്ത ആ വാഗ്ദാനം ജഫ്ത നിറവേറ്റുക തന്നെ ചെയ്തു എന്നതാണ്. നമുക്കറിയാം, അബ്രാഹത്തിന്റെ ബലിയുമായി ഏറെ സാമ്യമുള്ളതാണ് ജഫ്തായുടെയും ബലി. പൂർണ്ണമായ അനുസരണമാണ്, അല്ലാതെ നരബലിയല്ല കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന അബ്രാഹത്തിന് ലഭിച്ച പാഠം ജഫ്ത ഗ്രഹിച്ചില്ല എന്നുള്ളതാണ്. അനുസരണമാണ് ബലിയേക്കാൾ ശ്രേഷ്ഠമെന്നുള്ള ആ ഒരു ബോധ്യം ജഫ്താക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു. അപ്പൊ ജഫ്തായുടെ ബലി ധാർമ്മികമായ ഒരു പ്രശ്നം ഉന്നയിക്കുന്നുണ്ട്. ചോദ്യത്തിലെ ചോദിച്ചതുപോലെ തന്നെ ഈ നേർച്ച നിറവേറ്റാനുള്ള കടമ ഒരു വശത്ത്, ജഫ്ത അഭിമുഖീകരിക്കുന്ന പ്രശ്നം താൻ നേർന്ന നേർച്ച നിറവേറ്റാനുള്ള കടമ ഒരു വശത്തുണ്ട്. അത് സംഖ്യയുടെ പുസ്തകം മുപ്പതാം അധ്യായം രണ്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആരെങ്കിലും കർത്താവിന് നേർച്ച നേരുകയോ ശപഥം ചെയ്ത് തന്നെ തന്നെ കടപ്പെടുത്തുകയോ ചെയ്താൽ തൻ്റെ വാക്ക് ലംഘിക്കാതെ വാഗ്ദാനം നിറവേറ്റണം. അപ്പൊ ഇവിടെയാണ് തൻ്റെ നേർച്ച നിറവേറ്റാനുള്ള കടമയെക്കുറിച്ചുള്ള ആ ഒരു ബോധ്യവും ജഫ്തായുടെ മനസ്സിലുള്ളത്. ഇനി മറ്റൊന്ന്, നരബലിക്കുള്ള വിലക്ക് മറുവശത്ത്. ദൈവം നരബലിയെ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ ഈ വിഷമ ഘട്ടത്തില് ജഫ്ത ചെയ്തത് ശരിയാണോ എന്നതാണ് നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
ഇതുപോലെ തന്നെ ഒരു പ്രതിസന്ധി നമുക്ക് ബൈബിളിൽ കാണാൻ സാധിക്കും. എവിടെയെന്നറിയോ? ഒന്ന് സാമുവേലിന്റെ പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് തിരുവചനങ്ങളിലും തുടർന്ന് നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയുള്ള തിരുവചനങ്ങളിലും. ഞാനത് വളരെ സംക്ഷിപ്തമായിട്ടാണ് എടുത്തിരിക്കുന്നത്. ആ ഭാഗം നിങ്ങൾ വായിച്ചു നോക്കിയാൽ കുറെ കൂടെ വ്യക്തമായിട്ട് കിട്ടും. അതായത് ഫിലിസ്ത്യരുടെ കാവൽപ്പടയുമായി ഏറ്റുമുട്ടിയ ജോനാഥൻ. അപ്പൊ സാവൂളും ഫിലിസ്ത്യരും യുദ്ധരംഗത്താ. അപ്പോ ഈ ഫിലിസ്ത്യരുടെ കാവൽപ്പടവുമായിട്ട് ജോനാഥനും ഒരു സഹപ്രവർത്തകനും കൂടെ സാവൂളിനെയും മറ്റുള്ളവരെ അറിയിക്കാതെ പോയിട്ട് ഫിലിസ്ത്യരുമായിട്ട് ഏറ്റുമുട്ടുക. അപ്പൊ ജോനാഥന്റെ സാഹസ സാഹസികതയിലൂടെ കർത്താവ് ഇസ്രായേൽക്ക് വലിയൊരു വിജയം നൽകുന്നതായിട്ട് അവിടെ കാണാം. ആ ഭാഗം വായിച്ചാൽ നമുക്ക് മനോഹരമായിട്ട് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ ഫിലിസ്തീനെ തോൽപ്പിച്ച ജോനാഥൻ എന്താണ് ആ സന്തോഷം കൊണ്ട് വരിക. അപ്പൊ ഈ ഫിലിസ്തീനയുടെ ചൈതന്യം സോറി സൈന്യം ചിതറിപ്പായുന്നത് കണ്ടപ്പോൾ യുദ്ധത്തിന് ഇറങ്ങണോ വേണ്ടയോ എന്നറിയാൻ കർത്താവ് കർത്താവിന്റെ പേടകം കൊണ്ടുവരാനായിട്ട് സാവൂൾ ആവശ്യപ്പെടുകയാണ്. സാവൂൾ രാജാവാണ്. പക്ഷെ സാവൂളിന് എപ്പോഴും ചഞ്ചല ഹൃദയ. ഇത് ആവശ്യപ്പെട്ട ഉടനെ തന്നെ സാവൂൾ മനം മാറ്റുക. ഉടനെ തീരുമാനം മാറ്റിയിട്ട് പടക്കളത്തിലേക്ക് യുദ്ധം ചെയ്യാൻ പുറപ്പെടുക. അപ്പോ ശരിക്കും എന്തിനാണ് സാക്ഷ്യപേടകം കൊണ്ടുവരാൻ പറഞ്ഞത്? കർത്താവിനോട് ആലോചന ചോദിക്കാനാ. യുദ്ധത്തിൽ കർത്താവിന്റെ സഹായം ഉറപ്പുവരുത്താൻ വേണ്ടി സാവൂൾ എന്ത് ചെയ്തു എന്നറിയോ? ജഫ്തായെ പോലെ സന്ധ്യ വരെ പടയാളികൾ ഭക്ഷണം കഴിക്കുകയില്ല എന്ന് ശപഥം ചെയ്തു. അതിന്റെ ഫലമായിട്ട് എന്തുണ്ടായി? പടവെട്ടാനുള്ള കരുത്ത് നഷ്ടപ്പെടുത്തി. ഈ തീരുമാനം പെട്ടെന്ന് മാറ്റി യുദ്ധക്കളത്തിലേക്ക് പോയപ്പോൾ എന്താണ്? പടയാളികൾക്ക് യുദ്ധം ചെയ്യാനുള്ള ശക്തി അവിടെ നഷ്ടപ്പെടുക. ഭക്ഷണം കഴിക്കാതെ യുദ്ധം യുദ്ധം ചെയ്യാൻ പറ്റുമോ? അപ്പോ ശപഥം പാലിക്കാൻ വേണ്ടിയിട്ട് സാവൂൾ എന്ത് ചെയ്തെന്നറിയോ? ജോനാഥനെ പോലും വധിക്കാൻ തയ്യാറായി എന്നാ പറഞ്ഞത്. നേരത്തെ ജപ്ത തന്റെ മകളെ നരബലി കൊടുത്തതുപോലെ. പക്ഷേ ഒന്ന് സാമുവേൽ പതിനാലാം അധ്യായം ഇരുപത്തി ഏഴാം തിരുവചനം, നിങ്ങൾക്കത് ഏറെക്കുറെ ഒരു ധാരണ കിട്ടാൻ വേണ്ടി ഞാൻ ഒന്ന് രണ്ട് വചനങ്ങൾ പറയുകയാണ്. ജോനാഥനാകട്ടെ തന്റെ പിതാവ് ജനത്തെ കൊണ്ട് ശപഥം ചെയ്യിച്ച വിവരം അറിഞ്ഞിരുന്നില്ല.
അതിനാൽ അവൻ കയ്യിലുണ്ടായിരുന്ന വടിയുടെ അഗ്രം തേൻകട്ടയിൽ മുക്കി അത് ഭക്ഷിച്ചു. ഉടനെ അവന്റെ കണ്ണ് പ്രകാശിച്ചു എന്നാ പറയുക. ഒന്ന് സാമുവേൽ പതിനാല് ഇരുപത്തിയെട്ടില് തുടർന്ന് പറയാണ്, അപ്പോൾ ഒരുവൻ വന്ന് പറഞ്ഞു, ഇന്ന് എന്തെങ്കിലും ഭക്ഷിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാകട്ടെ എന്ന് നിന്റെ പിതാവ്, അതായത് സാവൂള്, ജനത്തെ കൊണ്ട് ശപഥം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അവർ ക്ഷീണിച്ചാണ് പിരിക്കുന്നത്, അവരിതേവരെ ഒന്നും കഴിച്ചിട്ടില്ല. ഒന്ന് സാമുവേൽ പതിനാല് നാൽപ്പത്തി മൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ നമ്മൾ കാണുന്നത്, സാവൂൾ ജോനാഥനോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്, എന്നോട് പറയുക. ജോനാഥൻ പറഞ്ഞു, എന്റെ കയ്യിലുണ്ടായിരുന്ന വടിയുടെ അഗ്രം മുക്കി അല്പം തേൻ ഞാൻ രുചിച്ചു, ഞാനിതാ മരിക്കാൻ തയ്യാറാണ്. സാവൂൾ രാജാവ് പറഞ്ഞാൽ താൻ മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് ജോനാഥൻ സാവൂളിന്റെ മുമ്പിൽ നിൽക്കുകയാണ് മരണം സ്വീകരിക്കാൻ. അപ്പോ പതിനാല് നാൽപ്പത്തിനാലില് പറയുകയാണ് സാവൂള്, ജോനാഥൻ, നീ വധിക്കപ്പെടുന്നില്ലെങ്കിൽ ദൈവം എന്നെ ശിക്ഷിക്കട്ടെ. അത് ജോനാഥൻ വധിക്കപ്പെടാൻ തയ്യാറാവുന്നില്ലെങ്കിൽ ദൈവം സാവൂളിനെ ശിക്ഷിക്കട്ടെ എന്ന് സ്വയം അങ്ങട് ആ ശിക്ഷ ഏറ്റെടുക്കുക. പക്ഷേ ഇവിടെ ഇവിടെ ഇനി ഈ നാൽപ്പത്തി അഞ്ചാമത്തെ തിരുവചനമാണ് നമ്മുടെ പ്രധാനപ്പെട്ട വചനം. അപ്പോൾ ജനം സാവൂളിനോട് പറഞ്ഞു, ഇസ്രായേലിന് വൻ വിജയം നേടിക്കൊടുത്ത ജോനാഥൻ മരിക്കണമെന്നോ? ഫിലിസ്ത്യരെ തോൽപ്പിച്ച് വിജയിച്ചു വന്ന ജോനാഥനെ ജോനാഥൻ മരിക്കണമെന്നോ? അത് പാടില്ല. കർത്താവാണ് സത്യം, അവന്റെ തലയിലെ ഒരു മുടി പോലും നിലത്ത് വീണുകൂടാ. അവൻ ദൈവേഷ്ടമാണ് ഇന്ന് പ്രവർത്തിച്ചത്. ഫിലിസ്ത്യരെ തോൽപ്പിച്ച് ഇസ്രായേലിനെ രക്ഷിക്കുക എന്നുള്ളത് ദൈവഹിതമായിരുന്നു. അങ്ങനെ ജനം ജോനാഥനെ രക്ഷിച്ചു, അവൻ വധിക്കപ്പെട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവിവേകമായിട്ട് സാവൂള് നേർന്ന നേർച്ച പാലിക്കാൻ കടമയില്ലെന്ന് ജനം തീരുമാനിക്കുക ചെയ്തത്. അതിനാൽ ജോനാഥന്റെ ജീവൻ രക്ഷപ്പെട്ടു എന്ന് പറയാം. അരുതാത്തത് ചെയ്യാമെന്ന് വാഗ്ദാനം ചെയ്യരുത് എന്നുള്ള ഒരു വലിയ പാഠമാണ് സാവൂളിന്റെയും നിന്നും അതുപോലെ ജെഫ്തായുടെയും ജീവിതത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇനി വാഗ്ദാനം ചെയ്താലും പാലിക്കാൻ പാടില്ല എന്ന പാഠമാണ് ജെഫ്തായുടെ ബലിയിൽ നിന്നും ലഭിക്കുന്നത്. ഇനി ഇതേപോലെ തന്നെയാണ് സ്നാപകന്റെ തല വെട്ടിയ ഹേറോദോസും ഈ പാഠം പഠിച്ചില്ല എന്നുള്ളതാണ്. അപ്പോ ആ ചോദ്യത്തിന് മറുപടി ഏകദേശമായി എന്നാണ് ഞാൻ കരുതുക. Okay, praise the Lord.